കാസർകോട് പനത്തടിയിൽ നായാട്ട് സംഘം പിടിയിൽ. കുപ്രസിദ്ധ നായാട്ടുകാരൻ കുണ്ടുപ്പിള്ളി ജോസും സംഘവുമാണ് പനത്തടി സെക്ഷന്റെ റാണിപുരം കുണ്ടുപ്പള്ളി ഭാഗത്ത് നടത്തിയ പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി പിടിയിലായത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Panathady forest section operation പരമ്പരകളുടെ ഭാഗമായി നീണ്ട നാളായി നിരീക്ഷണത്തിലായിരുന്ന കുപ്രസിദ്ധ നായാട്ടുകാരൻ കുണ്ടുപ്പിള്ളി ജോസും സംഘവും പനത്തടി സെക്ഷന്റെ റാണിപുരം കുണ്ടുപ്പള്ളി ഭാഗത്ത് നടത്തിയ പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി പിടിയിലായി. സംഘത്തിന്റെ കൈക്കൽ നിന്നും ഒരു തോക്കും തിരകളും ഇരുപത് ലക്ഷം രൂപയുടെ താർ ജീപ്പും പിടിച്ചെടുത്തിട്ടുണ്ട്. കുണ്ടുപ്പള്ളി ജോസിന്റെ നേതൃത്വത്തിൽ കാലങ്ങളായി നായാട്ട് നടന്നുവരുന്നതായി വിവരമുണ്ടായിരുന്നുവെന്നും ഇയാൾ നിരീക്ഷണത്തിലായിരുന്നുവെന്നും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ബി സേസപ്പ പറഞ്ഞു. പനത്തടി section forest officer B Sesappa, beat forest ഓഫീസർമാരായ അഭിജിത്ത് M P, Vishnu, Vimal, Vineeth, Santhosh N K, driver Girish എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കുണ്ടപ്പള്ളി ജോസിനോടൊപ്പം കോളിച്ചാൽ പുത്തൻപുരയിൽ ജെന്റിൽ ജോർജ്, പുന്നത്താനത്ത് അജുമേദ്, പനത്തടി ഞാറക്കാട്ട് സോണി തോമസ്, തൃശൂർ കണ്ണാറ മുപ്പാട്ടിൽ സ്വദേശി റിച്ചാർഡ് എൽദോസ് എന്നിവരാണ് പിടിയിലായത്. പനത്തടി സെക്ഷന്റെ ആറാമത് ഓപ്പറേഷനാണിതെന്നും തുടർന്നു വന്നിരുന്നതുമായ ഓപ്പറേഷൻ പരമ്പരകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും പുതിയതായി ചാർജെടുത്ത കാഞ്ഞങ്ങാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ രാഹുൽ കെ അറിയിച്ചു. News bureau, Rajapuram.